എന്നെപ്പോലെ രാവിലത്തേക്ക് കറി ഉണ്ടാക്കാൻ ഇത്തിരി മടിച്ചിയുള്ളതായിട്ടുള്ള ആരെങ്കിലുമൊക്കെ കാണുമല്ലോ അല്ലേ? അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമോ? എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സാധാരണ കടുക് വറുക്കും പോലെ കടുകും കരിവേപ്പിലയും ഇട്ട് വറുക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു 3 സവാള ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊന്ന് ഉപ്പൊക്കെ ഇട്ട് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ പാകത്തിനനുസരിച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഒരു വലിയ സൈസിലുള്ള തക്കാളി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സവാളയുടെയും തക്കാളിയുടെയും പച്ചമണം നല്ല രീതിയിൽ മാറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. വറുത്ത മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ അളവിലത്തേക്ക് നമുക്ക് ഇറച്ചി മസാല ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണം ഒന്ന് നല്ല രീതിയിൽ മാറ്റിയെടുക്കുക. പച്ചമണം മാറ്റിയെടുത്തതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് തണുക്കാൻ വയ്ക്കുക. എന്നിട്ട് ചൂടുവെള്ളം ചെറുതായിട്ട് തണുത്തതിനെ ഒഴിച്ച് ജാറിലിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ തക്കാളി ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചപ്പാത്തി, അപ്പം, ദോശ എല്ലാത്തിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.